ഇന്ന് ഞാൻ സംസാരിക്കുന്നത് സ്വപ്നം കാണുന്നവർക്ക് വേണ്ടിയല്ല, സ്വപ്നം നിറവേറ്റാൻ തയ്യാറുള്ളവർക്ക് വേണ്ടിയാണ്. നിങ്ങൾ ആ കാറ്റഗറിയിലുള്ള ആളുകളാണോ? എങ്കിൽ നിങ്ങളൊന്ന് ചിന്തിക്കുക. എപ്പോഴെങ്കിലും ജീവിതത്തിൽ ആരെങ്കിലും ഒരാൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാകും, ബിസിനസ് റിസ്ക് ആണ്, ഇത് നിനക്ക് പറ്റിയ പണിയല്ല, അതല്ലെങ്കിൽ സ്ഥിരവരുമാനമാണ് ജീവിതത്തിൽ വേണ്ടത്. പക്ഷെ ഞാൻ ഒന്ന് ചോദിക്കട്ടെ, സ്ഥിരവരുമാനം നിങ്ങളെ സ്വതന്ത്രരാക്കുമോ? ഇന്നത്തെ ലോകത്ത് ശമ്പളം സുരക്ഷിതമല്ല, ജോലി ഉറപ്പല്ല, പക്ഷേ കഴിവും ധൈര്യവും തീരുമാനവുമാണ് അസറ്റ്. ബിസിനസ് എന്നത് വലിയ ഓഫീസ് അല്ല, വലിയ ബോർഡുമല്ല, വലിയ ആളുകളെ കോപ്പി ചെയ്യലുമല്ല. എന്നാൽ ബിസിനസ് എന്നത് ഒരു പ്രശ്നം കണ്ടു, അതിന് പരിഹാരം കണ്ടു, അത് വിലയാക്കി മാറ്റാനുള്ള ധൈര്യമാണ്. ഇന്ന് വിജയിച്ച എല്ലാ ബിസിനസ്സുകാരനും ഒരിക്കൽ പൂജ്യമായിരുന്നു. അവരെ മുന്നോട്ട് നയിച്ചത് പണമല്ല, വിശ്വാസമാണ്. നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ എനിക്ക് പറ്റും എന്നുള്ള ആ ഒരു വിശ്വാസം, അത് വെറും തോന്നലല്ല, അത് നിങ്ങളുടെ ഉള്ളിലെ സംരംഭകന്റെ ശബ്ദമാണ്. ഒന്ന് നിങ്ങൾ മനസ്സിലാക്കൂ, ചിന്ത മാറ്റിയാൽ ജീവിതം മാറും. ചെറിയ തുടക്കം വലിയ ചരിത്രമാകും. ഇന്ന് നിങ്ങൾക്ക് നഷ്ടപ്പെടാനുള്ളത് കുറച്ച് സമയം മാത്രമാണ്. പക്ഷേ നേടാനുള്ളത് സ്വന്തം സമയം, സ്വന്തം സ്വപ്നം, സ്വന്തം വരുമാനം എന്നിവയാണ്. കാത്തിരിക്കുന്നവർക്ക് അവസരം ഒരിക്കലും വന്നു ചേരുന്നില്ല. തീരുമാനം എടുക്കുന്നവർക്കാണ് അവസരം സൃഷ്ടിക്കപ്പെടുന്നത്. ഇന്ന് തന്നെ തീരുമാനിക്കൂ, ഇനി നിങ്ങൾ സ്പെക്ടാക്ടേഴ്സ് അല്ല, നിങ്ങൾ പ്ലെയേഴ്സ് ആണ്. ഇനി excuses വേണ്ട, ഇനി ഭയം വേണ്ട, ഇനി ഒരു ദിവസം എന്ന് വേണ്ട. ഇന്ന് തന്നെ ഇവിടെ നിന്ന് തന്നെ നിങ്ങളുടെ ബിസിനസ് മനസ്സിൽ ആരംഭിക്കൂ. കാരണം ലോകം മാറുന്നത് കാത്തിരിക്കുന്നവരാൽ അല്ല, നടക്കുന്നവരാൽ ആണ്. Your time starts now.